wayanad ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട നിലമ്പൂർ മേഖലയിൽ തിരച്ചിൽ വ്യാപിപ്പിക്കും. നൂറ്റി പതിനെട്ട് പേരെയാണ് ഇനിയും കണ്ടെത്താനുള്ളത്. പുഞ്ചിരിമട്ടം, മുണ്ടക്കൈ, ചൂരൽമല മേഖലകളിലും തിരച്ചിൽ തുടരും.
ഉരുൾപൊട്ടലിൽ ഒഴുകി വന്ന മണ്ണടിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചായിരിക്കും ഇനി തെരച്ചിൽ നടത്തുക. ഉൾവനത്തിലെ പാറയുടെ അരികുകളിലും പരിശോധന നടത്തും. ഇരുട്ടുകുത്തി മുതൽ പരപ്പൻപാറ വരെയുള്ള ഭാഗത്താണ് കൂടുതൽ തെരച്ചിൽ നടത്തുക. ഇരുന്നൂറ്റി പന്ത്രണ്ട് ശരീരഭാഗങ്ങളാണ് ഇതുവരെ ലഭിച്ചത്. ഇതിൽ നൂറ്റി എഴുപത്തി മൂന്നും ലഭിച്ചത് നിലമ്പൂർ മേഖലയിൽ നിന്നാണ്. ലഭിച്ച ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് മൃതദേഹങ്ങളിൽ എൺപതെണ്ണവും കണ്ടെടുത്തതും നിലമ്പൂർ മേഖലയിൽ നിന്നു തന്നെ. അഞ്ച് സെക്ടറായി തിരിച്ചാണ് തെരച്ചിൽ. എന്നാൽ പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ വലിയ രീതിയിലുള്ള തെരച്ചിൽ നടക്കുന്നില്ല. കണ്ടെത്തിയ ശരീരഭാഗങ്ങളുടെ ഡി എൻ എ റിസൾട്ട് പൂർണ്ണമായും അടുത്ത ദിവസങ്ങളിൽ പുറത്തുവിട്ടേക്കും. അതേസമയം ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്നും പ്രദേശത്ത് പരിശോധന നടത്തും. ജനം, wayanad.